ഈ പ്രദേശത്ത് വ്യാപകമായി കണ്ടുവരുന്നതാണ് മുത്തപ്പന് കൊടുക്കലും ഗുളികന് കൊടുക്കലും. കൊടുക്കൽ എന്തായാലും നല്ലതാണ്. കിട്ടുന്ന വസ്തുവല്ലേ, കൊടുക്കുകയും വേണം. കിട്ടുന്നതൊക്കെ കൊടുക്കണം. കൊടുക്കുന്തോറും കൂടുതൽ കിട്ടും, നല്ലതാണ്. മുത്തപ്പന് കൊടുക്കാൻ കള്ള് നിർബന്ധമാണ്. മുത്തപ്പനാണോ നിർബന്ധം? അല്ല മുത്തപ്പന്റെ പേരിൽ നമുക്കാണോ നിർബന്ധം? എന്നാലും കള്ളല്ലേ, സാരല്ല. ഇപ്പോൾ വിദേശ മദ്യവും കൊടുക്കുന്നുണ്ട്. കാലാനുസൃതം മുത്തപ്പന് മാറ്റം വരുത്തേണ്ടതല്ലേ? ഗുളികന് മദ്യത്തിന് പുറമെ കോഴിയെ കുരുതി കൊടുക്കാറുണ്ട്. ഇത്തരം പ്രവൃത്തികൾ ഉപാസനയുടെ ഭാഗമാണോ? സ്വാമിജിയുടെ അഭിപ്രായം അറിയാൻ താത്പര്യം. നമ്മൾ അനുകൂലിക്കുന്നില്ല, എതിർക്കുന്നുമില്ല. ഏ ഒഴിഞ്ഞു മാറില്ലല്ലേ? അല്ല, വ്യക്തമായി പറയാം, സമയമെടുത്തോണ്ട് പറയാം. അനുകൂലിക്കുന്നില്ല, എതിർക്കുന്നില്ല. ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യണ്ടാത്തവർക്ക് ചെയ്യണ്ട. പക്ഷേ ചില ചിന്തകൾ പങ്കുവെക്കാതെ വയ്യ. ഏറ്റവും പ്രഥമമായ പ്രശ്നം ദൈവം ആണല്ലോ. ദൈവം എന്നുള്ള നിലയ്ക്കാണല്ലോ ഇപ്പൊ സമർപ്പിക്കുന്നത്. നിനക്കാണോ ദൈവത്തിനാണോ ശക്തി കൂടുതൽ? നിനക്കാണോ ശക്തി കൂടുതൽ, ദൈവത്തിനാണോ ശക്തി കൂടുതൽ? ദൈവത്തിനാ സ്വാമി. ശരി. ഗ്രാമത്തിൽ രണ്ടു പേരുണ്ട്. ഒരാൾ ദുർബലൻ, ഒരാൾ പ്രബലൻ. ഒന്നാമത്തെ ആൾ ദുർബലനാണ്, ഒരു ശക്തിയില്ല, ഒന്ന് ഊതിയാ വീഴും, അത്രയേ ഉള്ളൂ. ഒന്ന് തൊട്ടാൽ മതി അയാൾ വീഴും, അത്രേ ശക്തിയുള്ളൂ അങ്ങനത്തെ ഒരാൾ. മറ്റേയാൾ വലിയൊരു പ്രബലനാണ്, ഫയൽവാൻ, ഒരു മല്ലൻ, കെല്ലൻ. ഇവർ രണ്ടുപേരും കൂടി മദ്യപിക്കാൻ പോയി. രണ്ടുപേരും മദ്യപിച്ചു. രണ്ടുപേരും മദ്യലഹരിയിൽപ്പെട്ടു. ആരെ കൊണ്ടാണ് നാട്ടുകാർക്ക് ഉപദ്രവം? ദുർബലനെ കൊണ്ടാണോ പ്രബലനെ കൊണ്ടാണോ? ദുർബലനെ കൊണ്ടൊരു ഉപദ്രവവും ഇല്ല, അയാൾ അപ്പം തന്നെ സൈഡാവും. റോഡ് സൈഡിൽ എവിടെയെങ്കിലും കാനയിൽ കിടക്കുന്നുണ്ടാവും, അത്രയേ ഉള്ളൂ. അയാളെ കൊണ്ട് കൊണ്ട് ഉപദ്രവം അയാളുടെ വീട്ടുകാർക്ക് മക്കൾക്കോ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ഉപദ്രവം ഉണ്ടാവും. അല്ലാണ്ട് നാട്ടുകാർക്ക് ഒരു ഉപദ്രവവും ഇല്ല, അവിടെ കിടക്കും തീരണവരെ. പിന്നെ ആ ലഹരി തീർന്നിട്ട് ചിലപ്പോൾ പിറ്റേന്നോ അതിന്റെ പിറ്റേന്നൊക്കെയാണ് എഴുന്നേൽക്കുക. എന്നാൽ പ്രബലനെ കൊണ്ട് നാട്ടിൽ ഉപദ്രവമാണ്, അവൻ അക്രമം ചെയ്യും, കാരണം അവൻ കരുത്തനാണ്. എങ്കിൽ മനുഷ്യൻ മദ്യപിച്ചാലാണോ ദൈവം മദ്യപിച്ചാലാണോ കൂടുതൽ അപകടം?
ലളിതമായ ചോദ്യമാണ്. പേടിയുള്ളവർ മറുപടി പറയണ്ട. തിരിച്ചു പോകുമ്പോൾ കാല് വെച്ച് കുത്തി ആ പഹയൻ ചോദിച്ചിട്ട് ഞാൻ മറുപടി പറഞ്ഞിട്ട് പറ്റിയതാ, മുത്തപ്പന്റെ കോപമാണ്. നേരെ ഒരു ജ്യോത്സ്യരെടുത്ത് പോയിട്ട് മുത്തപ്പന്റെ കോപത്തിനൊരു പരിഹാരം ജ്യോത്സ്യര് നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഭയമുള്ളവരൊന്നും പറയണ്ട. പക്ഷെ യുക്തിപൂർവ്വം പറഞ്ഞാൽ പ്രബലനെ കൊണ്ടാ ഉപദ്രവം, അവൻ അക്രമം ഉണ്ടാക്കും എങ്കിൽ ദൈവത്തിന് ദയവ് ചെയ്ത് മദ്യം കൊടുക്കരുതേ. ദൈവമേ, നീ ലഹരി ഇല്ലാത്ത വല്ല സാധനവും കഴിക്കും, ഞാൻ തരാം. ഇനി ദൈവത്തിന്റെ പേരിൽ ആരാ കുടിക്കുന്നത് പ്രസാദമായിട്ട്? മറ്റുള്ളവർ. ഈ മദ്യത്തിന്റെ സവിശേഷത, മയക്കുമരുന്നിന്റെ സവിശേഷത, ഇന്ന് പല ബേക്കറി സാധനങ്ങളിലും ചേർക്കുന്ന പല രാസവസ്തുക്കളുടെയും സവിശേഷത, പല ഹോട്ടലുകളിലും ഭക്ഷണത്തിൽ ചേർക്കുന്ന ചില വസ്തുക്കളുടെ സവിശേഷത, കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പൊ വീണ്ടും കഴിക്കും. പിന്നെ അവൻ എവിടെയാ മുത്തപ്പന് കൊടുക്കണമെന്ന് അന്വേഷിച്ച് അങ്ങോട്ടൊക്കെ പോകും. പിന്നെ മുത്തപ്പന് കൊടുത്തില്ലെങ്കിലും ഇതെവിടെയാ കിട്ടുക എന്ന് നോക്കിപ്പോവും. പിന്നെ കുടിയനല്ല കുടിയാനായി മാറും. എത്രയോ കുടുംബങ്ങൾ ദൈവത്തിന്റെയും പിതൃക്കളുടെയും പേരിൽ മദ്യവും മറ്റും വെച്ചു കൊടുത്തതിന്റെ പരിണാമമായി മദ്യപാനികളായി നശിച്ചിട്ടുണ്ട്. മദ്യം ഒരിക്കലും നമ്മളെ ഒരു തരത്തിലും രക്ഷിക്കുന്നതല്ല, എല്ലാ തരത്തിലും നമ്മളെ നശിപ്പിക്കുന്നതാണ് മദ്യം. ഇല്ലെങ്കിൽ ആ ഇനി അതും പറയണല്ലോ, ഇല്ലെങ്കിൽ മദ്യം കുടിക്കാൻ പഠിപ്പിക്കണം നാട്ടുകാർ. ആ കുഴപ്പമില്ല. അതെ സ്വാമി എന്താ പറഞ്ഞുകൊണ്ട്, അതേ മദ്യം കുടിക്കരുത്, മദ്യം മഹാപകടമാണ്, കുടുംബം നശിപ്പിക്കുന്നതാണ്, വ്യക്തിബന്ധങ്ങളെ തകർക്കുന്നതാണ്, വ്യക്തിയെ നശിപ്പിക്കുന്നതാണ്. ഇത് അടിവരയിട്ട് പറയുന്നു. അടുത്ത ഘട്ടത്തിൽ പറയുന്നു, അല്ലാത്ത പക്ഷം മദ്യം എങ്ങനെ കുടിക്കണമെന്ന് നാട്ടുകാർ പഠിക്കണം, മദ്യം കുടിക്കാൻ പഠിക്കണം. അറിയോ എത്ര പേർക്കറിയാം മദ്യം കുടിക്കാൻ? രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് കിട്ടിയ കാശ് കൊണ്ട കൊടുത്തു, ഇതങ്ങോട്ടും അകത്താക്കി റോഡ് സൈഡ് കിടക്കുന്നു, കുടുംബമില്ല, കുട്ടികളില്ല, അരിയില്ല, ഒന്നുമില്ല. ഇതാണോ മദ്യപാനം? കുടിക്കാൻ അറിയില്ല. മറ്റു പല രാജ്യങ്ങളിലും പോയി കഴിഞ്ഞാൽ, ഇപ്പൊ അമേരിക്കയിൽ ഉടനീളം നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ, യൂറോപ്പിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഓരോ ഒറ്റ കുട്ടി മദ്യപിച്ച് റോഡ് സൈഡ് കിടക്കണം നമ്മൾ കാണില്ല. അവരവരെ പണിയെടുക്കുന്നു, നല്ലോണം അധ്വാനിക്കുന്നു, പണി കഴിഞ്ഞ് ഒരു പെഗോ ഒന്നര പെഗോ രണ്ട് പെഗോ കുടിക്കുന്നു, ഉസരായിട്ട് ഭക്ഷണം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, ഒരു കുഴപ്പമില്ല. Chidanandapuri സ്വാമി മദ്യപിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നേക്കരുതേ, ഒരിക്കലും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ കുടിക്കുകയാണെങ്കിൽ കുടിക്കാൻ അറിയണം, സ്വയം നശിക്കാനല്ല പഠിക്കേണ്ടത്. പക്ഷെ ഇവിടെ നമ്മളെന്താ ചെയ്യണത്? അങ്ങോട്ട് കുടിക്കുക തന്നെ, എന്നിട്ട് ഒന്നിനും കൊള്ളാണ്ടാവുക.
ചെയ്യരുത്. ഈ പറഞ്ഞത് കൊണ്ട് ഇതിനെ Chidanandapuri സ്വാമി എതിർത്തു എന്നാരും വിചാരിക്കരുത്. വെക്കണ്ടൊരു വെച്ചോളൂ. അതെങ്ങനെയാണ് സ്വാമി രണ്ടും ഒരു വാക്കുകൊണ്ട് പറയണത്? നോക്കൂ, നമ്മളെ വീട്ടില് നമ്മളിന്ന് വളരെ ബഹുമാനിക്കുന്ന ഒരാള് വരണമെന്ന് വിചാരിച്ചു. അയാൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് വിചാരിച്ചു. എന്താ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക? ഏ നമ്മള് വളരെ ബഹുമാനിക്കുന്ന ഒരു മഹാത്മാവ് ഇന്ന് നമ്മളെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാനുണ്ട്. എന്താ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക? മറുപടി ഇതിന് വേണം. എന്താണോ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നമുക്കറിയില്ല അയാൾക്ക് എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന്. അപ്പോളോ അപ്പോ നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ടത് അത് കൊടുക്കും. അപ്പോൾ മദ്യം വളരെ ശ്രേഷ്ഠമാണെന്ന് കണക്കാക്കുന്ന ഒരാള് ദൈവത്തിന് എന്താ കൊടുക്കുക? മദ്യം. മാംസമാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലാക്കുന്ന ആള് ദൈവത്തിന് മാംസം കൊടുക്കും. അതിന് നമുക്കെങ്ങനെ എതിർക്കാൻ പറ്റും? കൊടുക്കട്ടെ, തുറന്നു പറയുക. അതിലൊരു ഉത്കൃഷ്ട ദൃഷ്ടിയുണ്ട്. കാരണം താൻ നന്നായി കാണുന്നതിനെ താൻ ദേവതയ്ക്ക് സമർപ്പിക്കുക. പക്ഷെ നന്നായി കാണുന്നതേ ചെയ്യാവൂ. ഏത് നിമിഷം ഇത് നല്ലതല്ല എന്നൊരു തോന്നൽ ഉള്ളിലുണ്ടോ ആ നിമിഷം നിർത്തിക്കൊള്ളണം. പരാശയം മനസ്സിലായോ? ഒരു അനുഭവം പറഞ്ഞുതരാം. നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി. ആ ക്ഷേത്രത്തിലെ ഒരു പ്രധാന പ്രവർത്തകൻ പറഞ്ഞു, സ്വാമിജി, ഞങ്ങളിവിടെ മധ്യമ പൂജ ചെയ്യുന്നവരാ. ഞങ്ങൾ പാടില്ല, ഒരിക്കലും പാടില്ല. പൂജ എപ്പോഴും ഉത്തമമായിരിക്കണം. അപ്പോ ഇവിടെ മദ്യം കൊടുക്കരുതെന്നാണോ സ്വാമി പറയണത്? ഏയ്, പറഞ്ഞിട്ടില്ല. മദ്യം കൊടുക്കുന്ന ക്രിയ ഉത്തമമാണെന്ന ഭാവന നിങ്ങൾക്ക് വേണം. ഞാൻ ചെയ്യുന്നത് ഉത്തമമാണെന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ. ഏത് നിമിഷം ഞാൻ ചെയ്യുന്നത് ഉത്തമമല്ല എന്ന ബോധമുണ്ടോ ആ നിമിഷം നിർത്തിക്കൊള്ളണം. വ്യക്തമാണോ പറഞ്ഞത്? നമ്മള് അച്ഛൻ കാണാതെ, അമ്മ കാണാതെ, മുതിർന്നവർ കാണാതെ ഒരു യു പി സ്കൂളിലോ ഹൈസ്കൂളിലോ പഠിക്കുമ്പോൾ ഒരു ബീഡി വലിച്ചു എന്ന് വിചാരിച്ചോളൂ. എന്തുകൊണ്ടാ അവർ കാണാതെ ചെയ്തത്? ഇത് ഉത്തമമല്ല എന്ന് അറിയുന്നത് കൊണ്ടാ. ചെയ്യരുത്. നമ്മളൊരു പണി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ശ്രേഷ്ഠമാണെന്ന് നമുക്ക് ബോധം വേണം. ശ്രേഷ്ഠമാണെന്ന് ബോധമുള്ളതേ ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യരുത്. അപ്പൊ മദ്യം നല്ലതാണ്, പൂജിക്കാൻ തോന്നുന്നുണ്ടോ? പൂജിച്ചോളൂ എന്ന് നമ്മൾ എതിർക്കില്ല. കാരണം നല്ലതായൊരു വസ്തു ഞാൻ ഭഗവാന് നേദിക്കുന്നു, അപ്പൊ അതുപോലും പുണ്യമായി മാറി. മദ്യം പോലും പ്രസാദമായി മാറി. അല്ലാതെ ചെയ്യരുത്.
എന്നാലും ആദ്യം പറഞ്ഞ കാരണം കൊണ്ട് ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് അല്ല. എത്രയോ പേര് വഴിതെറ്റി പോകുന്നത് ഈ വക ആചരണങ്ങൾ സമൂഹത്തിൽ തുടരുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യൻ കുടിക്കരുത്, ഒരു കാരണവശാലും ദൈവത്തിന് കൊടുക്കരുത്. കാരണം ദൈവത്തിന് കൊടുത്താൽ അധികം കൊല്ലാം, കാരണം അവൻ കൂടുതൽ ശക്തിമാനാണ്. ഒരിക്കൽ കണ്ണൂർ ജില്ലയില് ഒരു ക്ഷേത്രത്തിൽ വെച്ച് കണ്ണൂർ ജില്ലയിൽ ആധ്യാത്മിക പ്രഭാഷണം ചെയ്യുന്നവർക്ക് വേണ്ടി ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. കണ്ണൂർ ജില്ലയിൽ ആധ്യാത്മിക പ്രഭാഷണം ചെയ്യുന്നവരെല്ലാം വിളിച്ചു വരുത്തി ഒരു ക്ലാസ്. ഒരു ഓർമ്മയുണ്ട്, കണ്ണൂർ എടക്കാട് ക്ഷേത്രത്തിലായിരുന്നു അത്. അവിടെ പ്രഭാഷണത്തിൽ നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു. പൊതുസമൂഹത്തിൽ പറയുന്നതല്ല, കാരണം അവരൊക്കെ പ്രഭാഷണം ചെയ്യുന്നവർ മാത്രമേ അതിലുള്ളൂ. എങ്കിലും അവർ പുറത്തേക്ക് ബോക്സും വെച്ചിട്ടുണ്ട്, അത് വേണ്ടിയില്ലായിരുന്നു. പ്രഭാഷണം കഴിഞ്ഞ് നമ്മളന്ന് തിരക്കുണ്ട്, വേഗം വാഹനത്തിൽ കയറി kolathur ലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പുറപ്പെടുക. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓട്ടി വരണം, സ്വാമി ഓ സ്വാമി ഞങ്ങളെ നാട്ടിലൊന്ന് വരണം. എന്താവോ അങ്ങനെ ഇപ്പൊ വരാന്നിപ്പൊ പറയാൻ പറ്റില്ല, ഡയറി നോക്കി ഒഴിവുണ്ടോ നോക്കണം, ഒഴിവുണ്ടെങ്കിൽ വരാം. അതിന് എന്താ വിഷയം? സ്വാമിയോട് പ്രഭാഷണം അടിക്കണം. ഏ പ്രഭാഷണം അടിക്കുക, അപ്പൊ അങ്ങനെയാ ഭജന അടിക്കുക, പ്രഭാഷണം അടിക്കുക. കഷ്ടം കഷ്ടം. ആ എന്തോ ആട്ടെ, എന്താ വിഷയം? സ്വാമി അവിടെ ക്ഷേത്രത്തിൽ കോഴീനെ കൊല്ലുന്നുണ്ട്, അതിനെതിർത്ത് സ്വാമി പ്രസംഗിക്കണം. ശരി, താൻ കോഴിയിറച്ചി കഴിക്കുവോ? ആ ഞാൻ കഴിക്കും. മിണ്ടിപ്പോരുതെന്നാല് നിനക്ക് കഴിക്കാ, ഭഗവതിക്ക് കൊടുക്കാൻ പാടില്ല അല്ലേ? അത് ശരി, നീ ആളെ നിനക്ക് കേട്ടില്ലല്ലോടാ. നീ കോഴിയിറച്ചി കഴിക്കുക, എന്നിട്ട് ഭഗവതിക്ക് കൊടുക്കണേ എതിർക്കുക, അതെങ്ങനെയാ? നിനക്ക് കഴിക്കുക, ദേവിക്ക് കൊടുക്കാൻ പാടില്ല അല്ലേ? ഞാൻ വരില്ല, എനിക്ക് എതിരായി പറയാൻ അധികാരമുണ്ട്, കാരണം ഞാനത് കഴിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യം നീ നിർത്ത്, നീ മാംസം കഴിക്കുന്നത് നിർത്ത്, എന്നിട്ടാവാ ദൈവത്തിന് കൊടുക്കണേനെ എതിർക്കുന്നത്. അല്ലെങ്കിൽ നിനക്ക് ധാർമ്മികമായ അധികാരമില്ല. ചിന്തിക്കുക. ആ ഇപ്പോ ഈ മൊബൈൽ ടവർ വരുമ്പോ ഉടനെ സമരം ഉണ്ടാവും, ഉടനെ പോസ്റ്ററൊക്കെ വയ്ക്കും, കംപ്ലീറ്റ് എല്ലാവരുടെ പോക്കറ്റിലും ഉണ്ടാവും മൊബൈൽ ഫോൺ. ഗംഭീരാണ്, ഗംഭീര സമരമാണ്. മൊബൈൽ ടവർ ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെതിരെ അതിന്റെ പ്രധാന നേതാക്കന്മാർക്കൊക്കെ ചില്ലാനം കിട്ടുന്നവരെ ഇത്രയും ഇത് ഞാൻ കഴിഞ്ഞു. പക്ഷേ ഈ സമരം നയിക്കുന്ന എല്ലാവരുടെ പോക്കറ്റിലും ഉണ്ടാവും സാധനം. ഈ പോക്കറ്റ് മൊബൈലിൽ വെച്ചുകൊണ്ട് മൊബൈലിനെതിരെ പ്രസംഗിക്കാൻ അധികാരമുണ്ടോ ധാർമ്മികമായിട്ട്? ചിന്തിക്കൂ, ഒരു നിമിഷം ചിന്തിക്കൂ. നമ്മൾ എന്ത് അനുവർത്തിക്കുന്നുവോ അതിനെ നമുക്ക് എതിർക്കാൻ എന്ത് അധികാരം? എപ്പോഴും സത്യസന്ധത ഉണ്ടാവണം, മുഖ്യമാണ്.